തൊടിയിലെ കാറ്റ് കരക്കാറ്റിൻ്റെ തുടർച്ചയാണ്, കരക്കാറ്റാകട്ടെ കടൽക്കാറ്റിൻ്റെ പരമ്പരയും എന്ന് പറഞ്ഞതുപോലെ ജന്തുവർഗങ്ങളും ജീവജാലങ്ങളുമൊക്കെ പരമ്പരയായി തുടർന്നു പോരുന്നതാണ്. നമ്മളാണെങ്കിൽ നമ്മുടെ പൂർവികരിൽ നിന്ന് അവർക്ക് കിട്ടിയ അറിവുകളൊക്കെ പരമ്പരയായി കൈമാറി കൈമാറി പോന്ന ഇന്നും നമ്മൾ അത് നമ്മുടെ മക്കളിലൂടെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പരമ്പരയാണെന്ന് പറഞ്ഞത്. നമ്മുടെ തൊടിയിലും പറമ്പിലും ചുറ്റുവട്ടങ്ങളിലുമൊക്കെ അനവധി സസ്യലതാദികളും അതുപോലെ നമ്മൾ നട്ടു വളർത്തുന്ന ചെടികളും ജീവജാലങ്ങളുമൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ തൊടിയിൽ കുറച്ച് കാന്താരിമുളകുകളൊക്കെ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അവ ഇടയ്ക്കിടയ്ക്ക് ഈ കാണുന്നത് പോലെ പഴുത്ത് കുറേയൊക്കെ നിലത്ത് വീഴുകയും കുറേ അധികം കിളികൾ തിന്ന് അവ പറന്നുപോയി അവ ഇരിക്കുന്നിടത്ത് കാഷ്ടിക്കുകയും അവിടങ്ങളിലൊക്കെ മുളകുകൾ അതിൻ്റെ അരി മുളച്ച് യഥേഷ്ടം തൈകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. അങ്ങനെയാണല്ലോ ഈ സസ്യലതാദികളൊക്കെ പരമ്പരയായി വളർന്നു വരുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ പറത്തൊടിയിലെ കാന്താരിമുളകുകൾ യഥേഷ്ടം കിളികൾ വന്ന് കഴിക്കുകയും ഈ കാണുന്ന മൾബറിയുടെ മുകളിലുമെല്ലാം വന്നിരുന്ന് അവ കാഷ്ടിക്കുകയും മൾബറിപ്പഴം തിന്ന് അവ അടുത്ത പറമ്പിൽ പോയി കാഷ്ടിക്കുകയും ഇങ്ങനെ പരമ്പരയായി ഈ ചെടികളെയുമൊക്കെ വിത്തുകൾ, ചെടികളുടെയൊക്കെ വിത്തുകൾ പാറി പറത്തി കൊണ്ടുപോയി വിതരണം ചെയ്ത് അവയെ നട്ടു വളർത്തുന്നതൊക്കെ ഈ കിളികൾക്ക് നല്ല പങ്കുണ്ട്. അങ്ങനെ എൻ്റെ കാന്താരിമുളകൊക്കെ യഥേഷ്ടം അവിടെ നിന്ന് തിന്ന് ഈ മൾബറി ചെടിയുടെ മുകളിൽ വന്നിരുന്ന് കാഷ്ടിച്ച് അവ മുറ്റത്ത് വീണ് മെല്ലെ മെല്ലെ മുളയ്ക്കാൻ തുടങ്ങി. ഞാൻ മുറ്റമടിക്കുമ്പോൾ മുളകിൻ്റെ തൈ കാണുമ്പോൾ അവ മാത്രം നിർത്തിയിട്ട് മറ്റ് പുല്ലുകളൊക്കെ പറിച്ചു കളയുമായിരുന്നു. അപ്പോൾ ബക്കറ്റിൽ നട്ടിരിക്കുന്ന കാന്താരി മുളകൊക്കെ അതിൻ്റെ കാവലമൊക്കെ മാക്സിമമായി. അപ്പോൾ ഇനി പുതിയ കാന്താരിയെ നമ്മൾ ബക്കറ്റിലൊക്കെ നട്ടു വളർത്തേണ്ടതുണ്ട്. കാന്താരി തൈ നമുക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട കാര്യമില്ല. നമ്മുടെ പറമ്പിൽ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള കാന്താരികളൊക്കെ കാച്ച് പഴുത്ത് നിൽപ്പുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ തൊടിയിലും പഴുത്ത് വീണിടത്ത് മുളച്ചിട്ടുണ്ടാകും. യഥേഷ്ടം കാന്താരി തൈകൾ എൻ്റെ മുറ്റത്ത് ചുറ്റുവട്ടങ്ങളിലായി നിൽപ്പുണ്ട്. ഇനി ഇന്നത്തെ പരിപാടി ഇതിനെയൊക്കെ ഒന്ന് പറിച്ചെടുത്ത് ഞാൻ കൊച്ചു ചട്ടികളിലാക്കി തൽക്കാലം നട്ടുവയ്ക്കണം. കാരണം ഇതിൽ ഏതാണ് നന്നായി പിടിച്ചു പോരുക എന്നറിയില്ലല്ലോ. അപ്പോൾ ചെറിയ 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 ചെടിച്ചട്ടിയിൽ അവയെ നട്ടു പരിപാലിച്ചാൽ നന്നായിട്ട് ആക്കത്തോടെ വളർന്നു വരുന്ന കാന്താരികളെ, ആ കാന്താരി തൈകളെ വലിയ ബക്കറ്റിലേക്ക് പിന്നീട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടി രാവിലെ ദിനചര്യകളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം അത് കണ്ട് കുറേ ദിവസമായി അതങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ വിജയ എന്ന് പറഞ്ഞതുപോലെ ആ സമയം ഒരു പക്ഷേ ഇന്നായിരിക്കും വന്നത്. അങ്ങനെ കുറച്ച് ചട്ടികളൊക്കെ അങ്ങ് ചുറ്റുവട്ടങ്ങളിലൊക്കെ ചെടികൾ പഴുത്തതും ഉണങ്ങിപ്പോയതുമായ ചട്ടികളെയൊക്കെ പതുക്കെ മെല്ലെ പറക്കിക്കൊണ്ട് വന്ന ഈ കാന്താരികളെ കാന്താരി തൈകളെ ഇന്ന് അവയിലേക്ക് നട്ട് പരിപാലിക്കാമെന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ. മെല്ലെ അടിവേര് അതിൻ്റെ താഴ്വേര് പൊട്ടാതെ രാവിലെ തന്നെ നനച്ചിട്ടുണ്ടായിരുന്നു. താഴ്വേര് പൊട്ടിപ്പോകാതെ മെല്ലെ ബലം കൊടുക്കാതെ മെല്ലെ ഭൂമിയിൽ നിന്ന് പറിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. താഴ്വേര് വട്ടം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ കാന്താരി തൈ പിടിച്ചു കൊള്ളണമെന്നില്ല. ഏതിൻ്റെയും താഴ്വേര് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അടി അടിത്തട്ട് എന്ന് പറയുന്നത്, അതിൻ്റെ ബേസ്മെൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ താഴ്വേരാണ്. നമ്മുടെ ഈ കുടുംബത്തിൻ്റെയും ഒക്കെ ആ താഴ്വേരറക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഉന്മൂലനനാശം വരുത്താൻ അതിൻ്റെ താഴ്വേരറക്കുക എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ താഴ്വേര് പൊട്ടിപ്പോകാതെ പറിച്ചെടുത്താലാണ് നമുക്ക് ചട്ടിയിൽ നട്ട് പരിപാലിക്കുമ്പോൾ അവ ഭംഗിയായി വളർന്നു പോരുകയുള്ളൂ. രാവിലെ കുറേ തിരക്കുണ്ട്. എന്നാലും ഭാര്യ കോളേജിൽ പോകാനുള്ള തിരക്ക്, അതിനിടയിൽ അതിന് വേണ്ടുന്ന സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്ത് തത്രപ്പാടിൽ അവൾ യാത്ര പറഞ്ഞ് കോളേജിലേക്ക് പോയി. അതിനുശേഷമാണ് എൻ്റെ ഈ കലാപരിപാടികളൊക്കെ തുടങ്ങുന്നത്. ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നത് പോലെ എപ്പോഴും ഭാര്യയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഭാര്യ ഏറ്റവും വലിയ സ്വത്താണ്. അവളാണ് എൻ്റെ എല്ലാം. അതുകൊണ്ടാണ് എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ തന്നെ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയല്ലെങ്കിൽ അങ്ങനെ ആകണമെന്ന് കൂടി പറയുകയാണ്. നമുക്ക് നമ്മുടെ വാമഭാഗം അല്ലെങ്കിൽ നമ്മുടെ പങ്ക്, പ്രധാനപ്പെട്ട ഒരു പങ്ക് നമ്മുടെ ഭാര്യയാണ്. അതിനുശേഷമാണ് മക്കൾ. അപ്പോൾ എന്തിനും ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയുമാണ്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഭാര്യയെക്കുറിച്ച് ഞാൻ നല്ല വാക്കിൽ നല്ല ഉച്ചത്തിൽ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. അങ്ങനെ ചട്ടികളൊക്കെ പെറുക്കി കൂട്ടി കുറച്ച് ചട്ടികളുണ്ടായിരുന്ന മണ്ണുമൊക്കെ കുറച്ച് വളവും പഴയ ആട്ടുംകൂടിൻ്റെ അടിയിൽ നിന്ന് വാങ്ങി വാരിക്കൊണ്ടുവന്ന ആട്ടുംകാഷ്ടവും എല്ലാം കൂടി മിക്സ് ചെയ്ത് ആ കാന്താരി തൈകളെ മുഴുവൻ ഇന്ന് ഒരു ആറേഴ് ചട്ടികളിലാക്കി സ്ഥാപിക്കണം. അതിനുശേഷമുള്ളൂ ഇന്നത്തെ കാര്യം. കാരണം കുറേ ദിവസമായി ഇതിന് അവധി വയ്ക്കുന്നു. അവധി വച്ച് അവധി വച്ചാൽ ഒരുപാട് നിലത്ത് നിന്ന് വളർന്നു പോയാൽ പിന്നെ പറിച്ചു നട്ടാൽ അതിൻ്റെ ആക്കം കുറഞ്ഞു പോകും. എല്ലാം അങ്ങനെയാണല്ലോ. കുട്ടികളായിരിക്കുമ്പോൾ അല്ലെങ്കിൽ തൈകളായിരിക്കുമ്പോൾ അതിന് വേണ്ടുന്ന വെള്ളവും വളവും എല്ലാം കൊടുത്ത് പരിചരണവുമൊക്കെ കൊടുത്താൽ അവ തഴച്ച് വളർന്നു പോരും. അതേസമയം ഒരല്പം വലുതായിട്ട് പിന്നെ പറിച്ചു നട്ടാൽ പിന്നീട് അതിൻ്റെ വളർച്ചയ്ക്ക് ചെറിയ മുരടിപ്പ് അനുഭവപ്പെടും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പറയുമ്പോൾ ശേലൊപ്പിച്ചു പറയണമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ.
എന്തായാലും റെസ്റ്റും ഒക്കെ കഴിഞ്ഞ് മെല്ലെ മെല്ലെ ഓരോ പരിപാടികളിലേക്ക് കുറച്ച് ദിവസങ്ങളായി നീങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഓരോ വീഡിയോകൾ കാണുമ്പോൾ അറിയാം. ഏതായാലും ഇന്ന് രാവിലത്തെ പരിപാടി ഈ ചെടികൾ അല്ലെങ്കിൽ ആ കാന്താരി ചെടികളെ നടുക എന്നുള്ളതാണ്. എന്തായാലും വെയിൽ ശരിക്ക് തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വെയിൽ മൂത്താൽ നല്ല ചൂടാണ്. ശരിക്കും ഫെബ്രുവരി മാർച്ചൊക്കെ വരികയാണല്ലോ. ഫെബ്രുവരിയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. മാർച്ച് മാസമൊക്കെ ആകുമ്പോഴേക്കും നല്ല ചൂടിൻ്റെ കൈലാസമാണ്. ഇപ്രാവശ്യത്തെ വേനൽ കടുക്കുമെന്നാണ് പൊതുവിൽ കാലാവസ്ഥാ പ്രവചനം. എന്തുമാകട്ടെ, വെള്ളം യഥേഷ്ടമുള്ള ഉള്ള പറമ്പായതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അത് വല്ലാത്തൊരാശ്വാസമാണ്. പല വീടുകളിലും വെള്ളമില്ലാത്ത അവസ്ഥ നമ്മൾ വീഡിയോയിലൂടെയും വാർത്തയിലൂടെയുമൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ വെള്ളം ധാരാളമുള്ളത് ഒരു ഏരിയ ആയതുകൊണ്ടും കനാൽ നമ്മുടെ വീടിനടുത്തുകൂടെ പോകുന്നത് കൊണ്ടും വെള്ളത്തിന് ദൗർലഭ്യമില്ല. അത് എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചെന്നല്ല, എല്ലാവർക്കും വെള്ളം യഥേഷ്ടമുണ്ടെങ്കിൽ തന്നെ അവിടെ ഒരു പ്രത്യേക ഐശ്വര്യമാണ്. ഇതുപോലെ ചെടികളും അതുപോലെ പച്ചക്കറികളും ഒക്കെ അതുപോലെ ജീവജാലങ്ങൾക്കുമൊക്കെ യഥേഷ്ടം വെള്ളമുണ്ടെങ്കിലേ നമുക്ക് അവ നട്ട് പരിപാലിക്കാനും അവർക്ക് ആവശ്യത്തിന് വെള്ളം കൊടുക്കാനും കഴിയുകയുള്ളൂ. ഒന്നരാടം വീടിൻ്റെ ചുറ്റുവട്ടങ്ങൾ ഞാൻ മൊത്തം നനയ്ക്കാറുണ്ട്. തെങ്ങും അതുപോലെ റംബൂട്ടാനും അമ്പഴവും ആത്തയും സപ്പോട്ടയും എന്ന് വേണ്ട പഴവർഗ്ഗ ചെടികൾ ഉള്ളതെല്ലാം നന്നായി നനച്ചു കൊടുക്കും. കാരണം പറമ്പ് അല്ലെങ്കിൽ നമ്മുടെ തൊടിയെല്ലാം നിറഞ്ഞു കിടന്നാൽ നനഞ്ഞു കിടന്നാൽ നമ്മൾ വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഊഷ്മളതയാണ്, അല്ലെങ്കിൽ ഒരു കുളിരാണ്. Pachappanente santhosham എന്നുള്ള വീട്ടിലേക്ക് വരുമ്പോൾ ഏവരും പറയാറുണ്ട് വരുന്നവരൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ എന്ന്. കാരണം ചുറ്റുവട്ടങ്ങളിലുള്ള ചെടികളൊക്കെ കൃത്യമായി ഞാൻ നട്ട് നനച്ച് നനച്ച് പരിപാലിച്ചാണ് പോരുന്നത്. അതിൻ്റെ ഒരു കുളിർമ, ചുറ്റുവട്ടങ്ങളിലുള്ള കാറ്റ്, ഞാൻ ആദ്യമേ പറഞ്ഞ തൊടിയിലെ കാറ്റ് കരക്കാറ്റിൻ്റെ പരമ്പരയായി അത് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലേക്കും പ്രവേശിക്കും. അപ്പോൾ അതിൻ്റെ സൗരഭ്യവും ഗുണവും സന്തോഷവും നമുക്കും കിട്ടും. ഈ ചെടി പരിപാലനവും അതുപോലെ ജീവജാലങ്ങളെ പരിപാലിക്കുന്നതിൻ്റെയും ഒക്കെ ഗുണമെന്നുള്ളത് നമുക്ക് സന്തോഷകരമായി ജീവിക്കുക എന്നുള്ളതാണ്. അതുവഴി അവർക്കും ഒരു സന്തോഷം. അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിലെ സർവ്വജീവജാലങ്ങളും, അതായത് നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ട ഈ ഭൂമിയിൽ സമ്മിശ്രമായി അല്ലെങ്കിൽ സന്തുലിതാവസ്ഥയിൽ ജീവിച്ചു പോകുക എന്നുള്ളതാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ ഞാൻ ഞാൻ എന്നുള്ള ഭാവത്തിൽ ഇത് എൻ്റേതാണ്, അതിനുശേഷം ഇത് ഞങ്ങളുടേതാണ്, ഇത് ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്, ഇതിൽ നിങ്ങൾക്ക് പ്രവേശനമില്ല എന്നുള്ള ഘട്ടത്തിലേക്ക് മനുഷ്യൻ ഞാൻ ഞാൻ എന്നുള്ള ഭാവത്തിൽ വളർന്ന് വളർന്ന് ഞാനാണ് സർവസ്വവും, ഞാനാണ് ദൈവമെന്ന സങ്കല്പത്തിലേക്ക് ചില കുടുംബങ്ങളിൽ ചിലർ മാറുന്ന കാഴ്ചകൾ നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പറഞ്ഞു വരുമ്പോൾ ഞാൻ കാട് കയറിപ്പോകും. സ്വാഭാവികമായും എൻ്റെ വിഷയമെന്ന് പറയുന്നത് പുരാണവും ശാസ്ത്രവും എന്നുള്ള വിഷയമാണ് ഞാൻ കൈകാര്യം ചെയ്തു പോകുന്നത് വർഷങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ വർത്തമാനം പറയുമ്പോൾ നല്ല മൂടൊക്കെയാണെങ്കിൽ ഇങ്ങനെ ഓരോ മേഖലകളിലേക്കും സംസാരം അറിയാതെ കടന്നു പോകും. എന്നോട് നിങ്ങൾ ക്ഷമിക്കുക. എന്നെ സംബന്ധിച്ച് ഈ കാണുന്നില്ലേ മറ്റേ പച്ചക്കറികൾ, ബ്രോക്കോളി ശരിക്കും പൂവിട്ട് തുടങ്ങി. ബ്രോക്കോളി ഉണ്ടായി തുടങ്ങിയപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ നോക്കുമ്പോൾ അത് പുഴുക്കൾ തിന്നുന്നു. ആ പുഴുക്കളെ ഓരോ ഓരോന്നിനെ ഓരോന്നിനെയായി എടുത്ത് കളഞ്ഞുകൊണ്ടിരുന്നതാണ് ഞാൻ നിങ്ങളാ കണ്ട വീഡിയോ. അത് ക്യാബേജിലേക്കും എല്ലാം ക്യാബേജും ഒക്കെ കാത്തു തുടങ്ങി, കായ്ച്ചു തുടങ്ങി. അതുപോലെ കണ്ടില്ലേ കോളിഫ്ലവർ. സുന്ദരമായിട്ട് നമ്മുടെ വീടുകളിൽ ഈ സംഗതികളെല്ലാം ഉണ്ടാകും. നമ്മുടെ അതിൻ്റെ പരിപാലനം അറിഞ്ഞ് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ കണ്ടില്ലേ കോളിഫ്ലവർ ഒരു വിഷവുമില്ലാതെ ഒരു കീടനാശിനിയും അടിക്കാതെയാണ് ഞാൻ ഈ പച്ചക്കറികൾ, അതും തെർമോക്കോൾ മീൻ വരുന്ന പെട്ടിക്കകത്താണ് ഞാൻ മണ്ണ് നിറച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നട്ടപ്പോഴുള്ള വീഡിയോകളൊക്കെ പലവട്ടം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും അതെല്ലാം കായ്ച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാവുന്നതല്ല. അപ്പോൾ കീടനാശിനികൾക്ക് പകരം ഞാൻ ചെയ്യുന്ന വേലയാണ് ഇത്തിരി മുമ്പ് നിങ്ങൾ കണ്ടത്. അതായത് ഓരോ ദിവസവും കീടങ്ങൾ വന്നു തുടങ്ങി എന്നറിഞ്ഞാൽ ഓരോ ഇലകളെയും നോക്കി കീടങ്ങളെ എടുത്ത് കൊന്നു കളയുകയാണ് ചെയ്യുക. അതല്ലാതെ മരുന്നടിച്ചു കഴിഞ്ഞാൽ പിന്നെ പച്ചക്കറികൾ നമ്മളല്ലാണ്ട് തന്നെ യഥേഷ്ടം വിഷം നമ്മളുടെ അകത്ത് ചെല്ലുന്നുണ്ട്. നമ്മളായിട്ട് തന്നെ നമുക്കുള്ള വിഷം നമ്മൾ അടിക്കേണ്ടതില്ലല്ലോ. എന്തായാലും നേരം പോക്ക് രാവിലെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സമയം ഇതിനു വേണ്ടി ചെലവഴിച്ച് കഴിഞ്ഞാൽ സുന്ദരമായിട്ട് പച്ചക്കറികൾ നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്ന് ചിലർ എൻ്റെ വീഡിയോയിൽ, ഷോർട്ട് വീഡിയോയിലും അതുപോലെ ഈ വീഡിയോയിലുമൊക്കെ കമൻറ്റിൽ ബോക്സിൽ ഓരോ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ മനുഷ്യർ പാടുപെടുമ്പോൾ ആർക്കാണ് ഇതൊക്കെ ചെയ്യാൻ നേരം എന്ന് ഒന്ന് രണ്ട് പേർ ചോദിച്ചതായി ഞാൻ കണ്ടു. മാന്യമായി ഞാൻ അവരോട് പറയുന്നു, സ്നേഹിതരെ, എല്ലാവർക്കും സമയമെന്നുള്ളത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ആ സമയത്തെ ഒന്ന് ചിട്ടപ്പെടുത്തിയാൽ, അതായത് നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അത് ദിനചര്യയുടെ ഭാഗമായി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഇത്തരത്തിലുള്ള എന്ത് പരിപാടികളിലും നമുക്ക് ചെയ്യാൻ കഴിയും, വിജയിക്കാനും കഴിയും എന്ന് പറഞ്ഞു കൊള്ളട്ടെ. അതെല്ലാം ചെയ്തു കഴിഞ്ഞ് നന്നായിട്ട് വെയിൽ മൂത്തു. അപ്പോൾ ഞാൻ ഇന്ന് അത്യാവശ്യം പഴങ്ങളും ഒന്നുമില്ല, എന്നാൽ പേരയിലൊന്ന് നോക്കാമെന്ന് കഴിഞ്ഞ് ഒരു പാത്രവുമൊക്കെ എടുത്ത് രണ്ട് പേരയ്ക്കാപ്പഴം പറിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്.
നിങ്ങൾക്ക് ബോറടി തോന്നുമായിരിക്കാം. എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളെ നിങ്ങളിലേക്ക് പകർത്തുന്നു എന്നുള്ളതാണ്. പ്രായമേറി വരുന്തോറും നമ്മൾ ഭക്തരായി അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പാതയിലൂടെയോ ആരാധനയിലൂടെയോ അല്ലെങ്കിൽ ദേവാലയങ്ങളിലൂടെയോ ചുറ്റി സഞ്ചരിച്ച് നമ്മൾ മരണത്തിൻ്റെ വഴികളിലൂടെ മാത്രം ചിന്തിച്ച് പോയിക്കൊണ്ട് നമ്മൾ രോഗിയായി ഒതുങ്ങിക്കൂടരുത്. നമ്മൾ ഇത്തരത്തിലുള്ള നല്ല ഊർജ്ജസ്വലതയോടെ വയ്യെങ്കിലും പറ്റാവുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ വേലകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. കണ്ടില്ലേ, എൻ്റെ പുരപ്പുറത്തേക്ക് അല്ലെങ്കിൽ കാർ ഷെഡിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു കിടക്കുന്ന പേര കാച്ചു കിടക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ വെറുതെ കായ്ക്കുന്നതല്ല. ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ കൃത്യമായി നനയും അത്യാവശ്യം വളങ്ങളുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കണം. അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇത്രയും പണികളൊക്കെ കുറച്ച് ചെയ്തു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു പഴം തിന്നണമെന്ന് തോന്നി. സാധാരണ പാളയംകുടൻ പഴമാണ് ഞാൻ വാങ്ങാറ്. കാരണം അതിന് വിലക്കുറവുണ്ട്. ഏറ്റവും കൂടുതൽ മധുരമുള്ള പഴം പാളയംകുടൻ പഴമാണ്. ഞങ്ങളുടെ നാട്ടിൽ പാളയംകുടൻ എന്നാണ് പറയുന്നത്. അതിന് പലയിടത്തും പല പേരുകളാണ്. അപ്പോൾ പാളയംകുടൻ പഴം പോലും ഇരിപ്പില്ല പാത്രത്തിനകത്ത്. എന്നാൽ ഇന്ന് പേരയ്ക്കപ്പഴം തിന്നാം, അല്ലെങ്കിൽ രണ്ട് പച്ചപ്പേരയ്ക്കെങ്കിലും പറിച്ച് കഴിക്കാം എന്നുള്ള കണ്ടീഷനിൽ മുകളിൽ നോക്കിയപ്പോൾ കുറേ എണ്ണം മൂത്തിട്ടുണ്ട്. എന്നാൽ പറിക്കാറായത് ചെമ്പരം കൊണ്ട് തുടങ്ങിയത് രണ്ട് മൂന്നെണ്ണം കിട്ടി. അതിനെ മുകളിൽ നോക്കിയപ്പോൾ കണ്ടു. താഴെ ഇറങ്ങി ഷെഡിൻ്റെ മുകളിലേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടില്ല. മാറി മാറി നോക്കുകയാണ്. അത് അങ്ങനെയാണല്ലോ, നമ്മൾ ദൂരെ നിന്ന് കാണും, പക്ഷെ അടുത്ത് ചെല്ലുമ്പോൾ ഈ ഇലയ്ക്ക് മറഞ്ഞു കിടക്കും പേരയ്ക്ക. അങ്ങനെ ഓരോന്നും മാറ്റി മാറ്റി നോക്കി എനിക്ക് കഴിക്കാനുള്ളതും വൈകിട്ട് ഭാര്യ വരുമ്പോൾ കഴിക്കാനുള്ള പേരയ്ക്കയും കിട്ടി. അങ്ങനെ ഓരോന്നോരോന്നായി ഞാൻ അത് കണ്ടുപിടിച്ച് പറിച്ചെടുക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഈ പേരയ്ക്കയൊക്കെ പറിച്ച് അത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അങ്ങനെ തന്നെ കടിച്ച് കടിച്ച് കഴിച്ച് തിന്നുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇപ്പോൾ വഴിക്കിറങ്ങിക്കഴിഞ്ഞാൽ യഥേഷ്ടം പേരയ്ക്ക, ഓറഞ്ച്, ആപ്പിൾ എന്ന് വേണ്ട സർവ്വതരത്തിലുള്ള പഴവർഗ്ഗങ്ങളും മാർക്കറ്റിലും അതുപോലെ വഴിയോരങ്ങളിലെല്ലാം വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ട്. അത് എവിടെ നിന്ന് വരുന്നു, ആര് കൃഷി ചെയ്യുന്നു എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കളറും മണവുമൊക്കെ കണ്ട് നമ്മൾ വാങ്ങാറുണ്ട്. അതൊന്നും തീരെ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ അത്ര ദൂരങ്ങളിൽ നിന്നൊക്കെ പഴവർഗ്ഗങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിൽ കീടനാശിനികൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. കീടനാശിനികളില്ലാത്ത പഴവർഗ്ഗങ്ങൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞത്, നമ്മളുടെ പറമ്പിൽ കാച്ച് ഉള്ളത് പറിച്ച് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമാണ്, അതിനൊരു പ്രത്യേക സ്വാദാണ്. നമ്മൾ അധ്വാനിച്ചിട്ട് പറിച്ച് തിന്നുമ്പോൾ അതിൻ്റെ പ്രത്യേകത മറ്റൊന്നുകൂടിയാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്.
തന്നെയുമല്ല, നമ്മുടെ പുരപ്പുറത്ത് കയറി നമ്മൾ നട്ടു വളർത്തിയ ഈ സാധനം ഇങ്ങനെ പറിക്കുമ്പോൾ ആ പറിക്കുന്നത് തന്നെ വല്ലാത്തൊരു ആസ്വാദനമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. പേരയൊന്നും ഇല്ലാത്ത വീടുകൾ വളരെ കുറവായിരിക്കും ഇന്നത്തെ കാലത്ത്. നഴ്സറികളിൽ നിന്നൊക്കെ യഥേഷ്ടം പഴവർഗ്ഗച്ചെടികൾ ഭയങ്കര വിൽപ്പനയാണ്. പലതും ഇന്ന് മാർക്കറ്റിൽ, ഇന്ന് ഏത് രാഷ്ട്രത്തിലുള്ള പഴവർഗ്ഗങ്ങളും നമ്മുടെ മാർക്കറ്റിൽ കിട്ടും, അതിൻ്റെ ചെടികൾ കിട്ടും, അത് വിത്തായിട്ട് കിട്ടും. എല്ലാം ഇന്ന് കൃഷിയിലേക്ക് ഒരുപാട് ആബാലവൃദ്ധം ജനങ്ങൾ ആകൃഷ്ടരാകുന്നു എന്നുള്ളത് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും വല്ലാത്തൊരു സന്തോഷം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഏത് വീട്ടിലും രണ്ട് ചെടികളും അല്ലെങ്കിൽ രണ്ട് കിളികളോ പശുക്കളോ ആടുകളോ എന്ന് വേണ്ട താറാവുകളോ കോഴികളോ ഒക്കെ എല്ലാത്തിലേക്കും ഒരുപാട് പേർ ഇപ്പോൾ ആകൃഷ്ടരായി മുമ്പോട്ട് വരുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് മാത്രമല്ലല്ലോ, അവർക്കുമുണ്ടല്ലോ, അവർക്കും അത് ഭക്ഷിക്കാമല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കാറ്. എല്ലാവരും എല്ലാവരോടും ഞാൻ വീഡിയോയിലൂടെ പറയാറ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്നതിന് കാരണം നമ്മളിത് കഴിക്കുമ്പോൾ, നമ്മളിത് ആസ്വദിക്കുമ്പോൾ നമ്മുടെ അയൽവക്കത്തുള്ളവർ അല്ലെങ്കിൽ എന്നെ കാണുന്നവർ, കേൾക്കുന്നവർ, അവർക്കതില്ലല്ലോ, അവർ അത് ചെയ്യുമ്പോൾ അവർക്കും അത് ഉണ്ടല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിക്കാറുണ്ട്. ഞാൻ അത്തരമൊരു ചിന്താഗതിക്കാരനാണ്. എല്ലാവർക്കും എല്ലാം വേണം എന്നുള്ള കാഴ്ചപ്പാടാണ്. അത്തരമൊരു പോളിസിയിലൂടെ ജീവിച്ചു പോകുന്ന ആളുമാണ് ഞാൻ. സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ പേരയ്ക്കയെല്ലാം പറിച്ചു കഴിഞ്ഞപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന നല്ല വലിയ ചാമ്പ, ചാമ്പയും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ചാമ്പങ്ങ യഥേഷ്ടം കൊലകുത്തി കായ്ക്കുന്നുണ്ട്. പക്ഷേ ചൂട് കൂടുന്നതനുസരിച്ച് അവ കൊഴിഞ്ഞു വീഴുന്നുണ്ട്. നനച്ചു കൊടുക്കുന്നുണ്ട്, ഒന്നരാടം ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും വലുതാകുമ്പോഴേക്കും കുറേയൊക്കെ ചാടി പോവുകയാണ്. എന്നാലും ഈ പനിനീർ ചാമ്പ കണ്ടില്ലേ, ഇപ്പോൾ കൊലയിൽ എണ്ണം കുറവാണ്. എന്തായാലും നന്നായിട്ട് കായ്ച്ചു തുടങ്ങി. കഴിഞ്ഞ വർഷം മുതലാണ് കായ്ക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം കുറച്ചാണ് ഉണ്ടായുള്ളൂ. ഈ പ്രാവശ്യം കുറേ അധികം വിരിഞ്ഞിട്ടുണ്ട്. മൂത്ത് മൂക്കണത് മൂക്കണതൊക്കെ ഇടയ്ക്ക് ഉച്ചയ്ക്കൊക്കെ പറിച്ചു തിന്നാൻ ബഹുരസമാണ്. തന്നെയുമല്ല, ഇത് കൂടുതലുണ്ടായിക്കഴിഞ്ഞാൽ വെറുതെ പറിച്ച് അത് ജാമാക്കുകയോ ജ്യൂസാക്കി കഴിക്കുകയോ ഒക്കെ ചെയ്യാൻ കേട്ടോ. വേനൽച്ചൂടിനെ മറികടക്കാൻ ഇത്തരം സാധനങ്ങളൊക്കെ ഒരുപാട് നല്ലതാണ്. അങ്ങനെ പേര കാർ ഷെഡിൻ്റെ മുകളിലേക്ക് വളഞ്ഞും പുളഞ്ഞും കിടക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ബാല്യകാല ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് ഞാനത് ആസ്വദിച്ച് അതിനെ ഒന്നുകൂടി എൻ്റെ ക്യാമറ കണ്ണിലൂടെ പകർത്തുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ചെടികളും അതുപോലെ വൃക്ഷലതാദികളുമൊക്കെ ഇത്തരം നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ പുരപ്പുറത്തേക്ക് ചാഞ്ഞ് നിൽക്കുമ്പോൾ ചിലർ പറയും പുരപ്പുറത്തേക്ക് ചായുന്നതിനൊന്നും നിർത്തരുത്, എല്ലാം വെട്ടിക്കളയണമെന്ന്. എന്നെ സംബന്ധിച്ച് പുരപ്പുറത്തുകൂടി ഇതെല്ലാം നട്ടുപിടിപ്പിച്ചാലോ എന്നുള്ള ആലോചനയിലാണ് ഞാൻ. വാസ്തുശാസ്ത്രവും അതുപോലെ തച്ചുശാസ്ത്രവുമൊക്കെ പല കാര്യങ്ങളും പറയാറുണ്ട്. വാസ്തുവിനെ സംബന്ധിച്ച് പറയേണ്ടതില്ല. വാസ്തു സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിടത്തും നിൽക്കാൻ കഴിയില്ല. ഭൂമിയിലൂടെ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ചില ശാസ്ത്രജ്ഞർ പറയുന്നത്. അതെന്തുമാകട്ടെ, അങ്ങനെ ഇന്ന് കഴിക്കാനുള്ള എനിക്കും ഭാര്യയ്ക്കും കഴിക്കാനുള്ള പേരയ്ക്ക യഥേഷ്ടം കിട്ടി. നല്ല വെയിലാണ്, കണ്ടാൽ നിങ്ങൾക്കറിയാം. അങ്ങനെ പേരയ്ക്കയും പറിച്ച് ഇന്നത്തേക്കുള്ള അതൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ ഇനി ഇന്ന് പഴങ്ങളൊന്നും വാങ്ങുകയേ വേണ്ട. ഇപ്പോൾ ഒരെണ്ണം കഴിക്കാം, ഭാര്യ വരുമ്പോൾ അത്യാവശ്യം ജ്യൂസ് അടിച്ചും കഴിക്കാം. പേരയ്ക്ക ജ്യൂസ് അടിക്കാൻ ഉത്തമമാണ് കേട്ടോ, രസകരമാണ്. ഒരു ലേശം പഞ്ചസാര വേണ്ടവർക്ക് ലേശം പഞ്ചസാര ഇടാം. ഇട്ടില്ലെങ്കിലും പേരയ്ക്കയ്ക്കുള്ള മധുരം കൊണ്ട് പേരയ്ക്ക ജ്യൂസ് അതിഗുണകരമാണ്. ഷുഗർ പേഷ്യൻസിനുമൊക്കെ കഴിക്കാവുന്ന ഫ്രൂട്ട്സാണ് കേട്ടോ ഈ പേരയ്ക്ക എന്ന് പറയുന്നത്. അങ്ങനെ മുന്തിരിയൊക്കെ ശരിക്കും നല്ല ചൂടായതുകൊണ്ട് ഒരുപാട് ഇലകൾ ഉണങ്ങിപ്പോകുന്നുണ്ട്. ഇത്തവണ മുന്തിരി കാര്യമായിട്ട് കായ്ച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറേയൊക്കെ ഉണ്ടായി, ഈ പ്രാവശ്യവും കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. വളത്തിൻ്റെ കുറവൊക്കെ ഉണ്ട്. കാരണം ചുവട് താഴെയാണല്ലോ. അപ്പോൾ ഒരുപാട് പത്ത് പന്ത്രണ്ട് വർഷമായി മുന്തിരി കയറി കിടക്കുന്നു. അതിനി ഒന്നുകൂടെ തലയ്ക്കൊക്കെ വെട്ടിക്കളഞ്ഞ് പുതിയ പൊടിപ്പുകളൊക്കെ വരുത്തണം. എന്തായാലും പേരയ്ക്കയൊക്കെ പറിച്ച് കണ്ടില്ലേ, ഈ ആറ് പേരയ്ക്ക മതി ഇന്ന് കഴിക്കാനും ജ്യൂസ് അടിക്കാനും. പച്ച കഴിക്കുകയും പഴുത്തത് ജ്യൂസ് അടിക്കുകയും ചെയ്താൽ ഇന്നത്തെ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങൾ ഓക്കെ ആയില്ലേ. അങ്ങനെ ഉച്ചയ്ക്ക് റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരമായി നോക്കിയപ്പോഴേക്കും ഭാര്യ വന്നു കഴിഞ്ഞു. കോളേജ് കുമാരി വന്ന് ഞാൻ ഗേറ്റ് തുറക്കാൻ ചെന്നപ്പോഴേക്കും ഗേറ്റ് ഇടിച്ച് തുറന്നു തന്നെ കടന്നു പോന്നു. ഗേറ്റ് കുറ്റിയിട്ടിട്ടുണ്ടായില്ല. എന്തായാലും സന്തോഷമായി, കാരണം ഇത്രയും നേരം ഒറ്റയ്ക്കായിരുന്നു. ഭാര്യയും എത്തിക്കഴിഞ്ഞു. ഇനി അത്യാവശ്യം ഒരു കാപ്പിയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് അങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്ന് ഇന്നത്തെ ദിവസം അങ്ങനെ ധന്യമാകും. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham YouTube ചാനലിലൂടെ ഇത്തരം കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് പല കാര്യത്തിലുള്ള സംശയങ്ങൾ വരും. പറഞ്ഞത് തന്നെയാണ്, കേട്ടത് തന്നെയാണ്, കണ്ടത് തന്നെയാണ് എന്ന്. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഞങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന വേലകളും നമുക്ക് സന്തോഷം കിട്ടുന്ന കാഴ്ചകളും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. ഇത് ഇഷ്ടമുള്ളവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്ത സബ്സ്ക്രൈബ് ചെയ് ഒരിക്കൽ ചെയ്തിട്ടുള്ളവർ ഒരു കാരണവശാലും ചെയ്യരുത്, ചാനൽ നിങ്ങൾക്ക് നഷ്ടമാകും. അങ്ങനെ ഭാര്യ വന്നു, കാപ്പി ഉണ്ടാക്കി.
അത്യാവശ്യം ഭാര്യയ്ക്ക് മകൾ ഇന്നലെ കൊണ്ടുവന്ന ബർഗർ, മകൾ ബർഗർ ഉണ്ടാക്കി. അത് രാവിലെ രണ്ടെണ്ണം ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് ബർഗറൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ റസ്ക് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് കഷ്ണം റസ്ക് എടുത്തു. ഭാര്യ ഒരു ബർഗറും എടുത്ത്, കോളേജിൽ നിന്ന് വരുന്നതാണല്ലോ, നല്ല വിശപ്പും ദാഹവുമുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ ഞങ്ങൾ ഇന്നത്തെ വൈകുന്നേരത്തെ ചായ കൂടിയാണ് ഈ കാണുന്നത്. ഒരു ഗ്ലാസ് ചായയും രണ്ട് റസ്കുമൊക്കെ കഴിച്ച് ഭാര്യയുമായി വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് കോളേജ് വിശേഷങ്ങളും ഇന്ന് ഞാൻ ചെയ്ത വീട്ടിൽ ചെയ്ത വേലകളുമൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷകരമായി ചായ കുടിച്ചിരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഞങ്ങളുടെ ഈ കാഴ്ചകളും വിശേഷങ്ങളും പച്ചയായ യാഥാർത്ഥ്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിയിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ഇഷ്ടമല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും വിശേഷങ്ങളും ഞങ്ങളെക്കുറിച്ചുള്ള കമൻറ്റുകളും എന്തും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അങ്ങനെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും എന്നുള്ള പ്രതീക്ഷയോടെ Pachappanente santhosham യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയും അതിനുശേഷം ആ ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തിച്ചേരും. ഒരിക്കൽ സബ്സ്ക്രൈബ് ചെയ്തവർ രണ്ടാമത് സബ്സ്ക്രൈബ് ചെയ്യരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. കാരണം നിങ്ങൾക്ക് ചാനൽ നഷ്ടമാകും. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുന്നു. ചായ കുടിയുടെ ആസ്വാദനത്തിൽ വർത്തമാനം പറയാൻ പോലും നേരെ നോക്കാൻ പോലും സമയമില്ല. അത്ര വിശപ്പാണ് കോളേജിൽ നിന്ന് വരുമ്പോൾ. അതിൻ്റെ ആ വിശപ്പുള്ളത് കൊണ്ട് അത് ആസ്വദിച്ച് കഴിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, അടുത്ത വീഡിയോയും മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത നാളിൽ എത്താനുള്ളത് കൊണ്ട് മറ്റു കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ആയിട്ട് എത്തുന്നത് വരത്തേക്കും ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്ത മുഴുവൻ ഞങ്ങളുടെ നല്ലവരായ പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി Pachappanente santhosham യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഏവർക്കും ഗുഡ് ബൈ.